അമ്പത് രൂപ, അമ്പത്, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, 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 അമ്പത്, അമ്പത്താറ്, അമ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്, അമ്പത്താറ്,
ആരാ അന്താരോ? ആ, എന്റെ മുന്നോട്ട് വെക്കണം.
ഇരുപത് രൂപ.
ഇരുപത്, ഇരുപത്, മുപ്പത്, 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 എത്ര?
മുപ്പത്, മുപ്പത്തൊന്ന്,
മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
നീ മേടിച്ച് വെക്കടാ,
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, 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 നാൽപ്പത്, അമ്പത്താറ്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്,
നീ മേടിച്ച് വെക്ക്. മുപ്പത്താറ്.
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട്, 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 ഒന്ന്,
അവന് അവന് കൊടുക്കുമല്ലോ. നിനക്ക് മേടിക്കാൻ പറ്റുമോ? മേടിക്കും. നൂറ്റി അറുപത്തഞ്ച് വില തരത്തില്ല.
നൂറ്റി നാൽപ്പത്തിരണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്.
വിളിച്ചു കൊടു.
ആരാ? മതിപ്പ് മതിപ്പ്.
മതിപ്പ് നൂറ് രൂപ, നൂറ്,
പഴുത്തതല്ലോ, പഴുത്തതിരിക്കോ? ഇല്ലല്ലോ. ഇല്ല.
ഈ കാണുന്ന പടം.
ആ കാണുന്നത് നൂറ് രൂപ, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, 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 അമ്പത് രൂപ, അമ്പത്, അമ്പത്, അൻപത്, അമ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
നാൽപ്പത് രൂപ. നാൽപ്പത്താറ്. ഒരുങ്ങി വിളിക്കുക. അങ്ങനെ അമ്പത്തൊന്ന്.
ഓവാച്ചനാണോ?
അത്
അത് ഒരു കിലോ, ഒരു കിലോ.
ഒരു കിലോ വാവച്ചൻ, ഒരു കിലോ നൂറ് രൂപ,
ഇല്ല, ഇതാരാ വിളിച്ചത്? ഒരു കിലോ.
വലുതൊരെണ്ണം പഴുത്ത.
നൂറ്, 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 അമ്പത്തഞ്ച്, അറുപത്,
അമ്പത്തഞ്ച് രൂപ. അറുപത്തി ഒന്ന്.
അറുപത്തിയൊന്ന്, അറുപത്തഞ്ച്, അറുപ എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തഞ്ച്, എഴുപത്താറ്, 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 എഴുപത്താറ്,
അറുപത്താറ്. എഴുപത്തൊന്ന്. എഴുപത്തി ആറ്.
എഴുപത്തേഴ്.
എഴുപത്തേഴ്, എഴുപത്തെട്ട്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
എഴുപത്തെട്ട്.
ആരാ?
എടോ, ഈ മഴയത്ത് പിന്നെ എങ്ങനത്തെ എടോ, അത് ഇത്രയെങ്കിലും പിടിച്ചു തന്നില്ലയോ?
കൊക്കുമ്പറ, കൊക്കുമ്പറ, കൊക്കുമ്പറ.
കൊക്കുമ്പറ അമ്പത് രൂപ, മതിപ്പാതെ അമ്പത്, അൻപത്, അൻപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്, മുപ്പത് രൂപ, മുപ്പത്തൊന്ന്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
വേണ്ട, മതിപ്പാന്നേ. ഇരുപത്തഞ്ച് രൂപ. ആരാ?
അനി
പൊട്ടാനുണ്ടോ?
അനി, എന്നാ അനിയുടെ കൊടുത്തു.
അമ്പത് കൂടി ഇട്ടതിനകത്ത് അമ്പത് കൂടി.
ആ മുളക് മുളക്
ആ നൂറ് രൂപ. നൂറ് നൂറ് രൂപ.
തിന്നു നോക്കിയാ വളഞ്ഞു.
അമ്പത് രൂപ. അൻപത് അൻപത് രൂപ. അൻപത് ഉണ്ടമുളക് അമ്പത് രൂപ.
നാപ്പത് വിളിയുണ്ടോ?
ആ നാൽപ്പത് അമ്പത് വിളി.
നാപ്പത് വിളിക്കാൻ പറ്റത്തില്ല.
അമ്പത് വിളിയട്ടാ.
അമ്പത്തൊന്ന്.
അമ്പത്തി ഒന്ന്.
അല്ല, ഒന്നരമായ
ഇത് മാറ്റി ഇത് കാണിച്ചോടാ.
അങ്ങനെ
മുപ്പത്തിരണ്ട് നാട്.
അമ്പത്തിമൂന്ന്.
അമ്പത്തി മൂന്ന് ഉണ്ടമുളക്.
കണ്ടു കണ്ടു കണ്ടു.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തെട്ട് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തഞ്ച് അറുപത്തി അറുപത്താറ് എഴുപത് എഴുപത് എഴുപത്തഞ്ച് എൺപത് രൂപ.
ചെറിയ ചെറിയ അമ്പത്താറ്. ആണോ? ഞാൻ നീ വില ഇടിക്കാനാണോ? അറുപത്തൊന്ന് രൂപ. അറുപത്തിമൂന്ന്. അറുപത്താറ്. എഴുപത്തഞ്ച് രൂപ.
എൺപത് എൺപത്തൊന്ന് എൺപത്തഞ്ച് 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 എൺപത്താറ് എൺപത്തേഴ് തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റഞ്ച് നൂറ്
എൺപത്തൊന്ന്. കൊണ്ടുവന്നല്ല. എൺപത്താറ്. തൊണ്ണൂറ് രൂപ. തൊണ്ണൂറ്റി രണ്ട്. നൂറ് രൂപ.
ഓരോന്നോ പൊട്ടിച്ച് ഓരോന്നോടെ നാക്കേ തേച്ച് കൊടുത്താ.
നൂറ് നൂറൊന്ന് രണ്ട്
നീ അതൊന്നും നോക്കുന്ന എന്തുവാടാ? ഇയാള് വില വിളിക്കുന്ന.
ദാ, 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 ഇതാണ് അടുത്തത്. ദാ, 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 വെള്ളക്കാന്താരി.
അല്ലയോ?
ഇതാണ് സാധനം.
ഏ
ഇതിനുള്ള വിളി കേട്ടോ.
മിച്ച് മിച്ച്
ഇനി അപ്പൊ ഇനി അതിന് ഇതാണ് വിളി.
ആ ആ
നാൽപ്പത് രൂപ നാൽപ്പത് രൂപ
അഞ്ച് രൂപ.
നാൽപ്പത് രൂപ.
എന്നാ ഇത് വെള്ളക്കാന്താരിയാ.
ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് കാണുന്നതിനാ കാശ്.
പത്ത് രൂപ. പത്ത്
പതിനൊന്ന് രൂപ.
പത്ത് പതിനഞ്ച്
പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ.
പതിനൊന്ന് അവിടെ പതിനൊന്ന് പതിനൊന്ന് പറഞ്ഞു.
പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച്
പതിനഞ്ച്,
പന്ത്രണ്ട് ഇവിടെ പറഞ്ഞു.
പതിനാറ് പതിനാറ്
പതിനാറ് പറഞ്ഞു.
ഇരുപത് രൂപ.
ഇരുപത് രൂപ. ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് രൂപ.
യവനെന്തായാലും കൊടുക്കത്തില്ല.
ഇരുപത്താറ് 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 ഒന്ന് രണ്ട് മൂന്ന് മോന്. അടുത്ത വെള്ളം.
നീ അഞ്ചു രൂപ പറഞ്ഞ.
അടുത്തത് വെള്ളക്കന്തരി
അഞ്ചു രൂപ പറഞ്ഞോണ്ടല്ലേ, അല്ലെ ആർക്കും വേണ്ടായിരുന്നു.
ആണ് വെള്ളക്കാന്താരി.
നാൽപ്പത് രൂപ.
വെള്ളക്കാന്താരി.
നാൽപ്പത് നാൽപ്പത്
ആറ് രൂപ. അപ്പൊ വിളിയാണോ?
ഞങ്ങൾക്ക് വിളിക്കാം.
കവറ് പോലെ
പതിനഞ്ച് രൂപ.
പതിനഞ്ച്
ആ.
പതിനഞ്ച് രൂപ.
പതിനഞ്ച് ഇരുപത്
ഇരുപത്.
കവറ് പോലെ.
ഇരുപത് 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 ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
എന്തായാലും ഞാൻ വിളിക്കത്തില്ല.
രണ്ട്.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ട് മൂന്ന് മോന്.
ഇവിടെ അടുത്തത് വെള്ളക്കാന്താരി.
അടുത്ത വെള്ളക്കന്തരി നാൽപ്പത് രൂപ.
ഇരുപത് രൂപ.
ഞാൻ വിളിക്കുന്നില്ല.
ഇരുപത് ഇരുപത്തിരണ്ട് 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 ഒന്ന് രണ്ട് മൂന്ന്.
അതും കൂടെ അതും കൂടെ ഇവിടെ
അതായിരിക്കാം.
ഇരുപത്തി എട്ടോ?
അത്
ആരാ വിളിച്ച?
മോഹൻ മോഹൻ തന്നെ.
അടുത്തത്
കാന്താരി കാന്താരി.
അടുത്ത കാന്താരി പോയി ഇനി തട്ടിയുടെ എത്തിക്കണ്ടേ? വേണ്ട വേണ്ട.
പഴുത്ത കാന്താരിയോ?
ഇത് മോന്റെ.
തട്ടിയിടാത്ത കാന്താരി.
ആ, അല്ല, ഇനി ഇത് തട്ടിയിട്ട് ഇത്.
നാൽപ്പത് രൂപ. നാൽപ്പത് ഇരുപത്
ഇരുപത് ഇരുപത് രൂപ.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്താറ്
ഇരുപത്താറ്.
മുപ്പത്.
ഇരുപത്തേഴ്.
മുപ്പത് രൂപ.
മുപ്പത്, മുപ്പത്തൊന്ന്,
മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത് രൂപ.
മുപ്പത്താറ്,
നാൽപ്പത്, നാൽപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
എന്താ? ആ ട്രേയുടെ മേളിലോട്ട് വെക്കാം. അന്താറിന്റെ അതല്ല.
അടുത്തത് അടുത്ത കാന്താരി
അടുത്ത കാന്താരി.
അടുത്ത താണ്ട.
അടുത്തതാണോ?
അമ്പത് രൂപ.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്,
ലാസ്റ്റാന്നേ, ലാസ്റ്റ് കാന്താരിയാ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ. മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, ഒന്ന്,
മുപ്പത്തൊന്ന്,
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, ഒന്ന്, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
നാൽപ്പത്,
എന്താ
അവനും കൊടുണ്ടത്.
വേണ്ടേ? കൊടവള്ളം.
പടവലം കിലോ,
എന്താ കൊടവള്ളം?
കിലോ, കിലോ,
ഇത് വലിപ്പം കിലോ അല്ല, കിലോ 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 ഓരോ കിലോ ഇടല്ല.
എല്ലാം കിലോ, എല്ലാം കിലോ. അറുപത് രൂപ. അറുപത്, മുപ്പത്, മുപ്പത്, മുപ്പത് രൂപ. മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, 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 മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, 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 മുപ്പത്തേഴ്, മുപ്പത്തേഴ്, മുപ്പത്തേഴ്,
രണ്ട്. മുപ്പത്തഞ്ച്. മുപ്പത്താറ്. ഇത് വേണോ? ഏ എന്നാ കൊണ്ടു അത് താത്ത് വെക്കുന്നത്. കൊല വേണോ?
നാൽപ്പത് രൂപ,
നാൽപ്പത് രൂപ. നാൽപ്പത്, നാൽപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്. അമ്പത്, അമ്പത്,
മിച്ചർ മീനിന്റെ കൂട്ടം പതിനഞ്ച് രൂപ. അത് കേടുള്ള
പതിനഞ്ച്, പതിനാറ്, പതിനാറ്, പതിനേഴ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്, ഇരുപത്തൊന്ന്, രണ്ട് പേര്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട്, മുപ്പത്, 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 മുപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
പതിനേഴ് രൂപ. പത്തൊമ്പത്. ഇരുപത്തൊന്ന്.
അത് അടുത്ത ഒരു കിലോ.
ഒരു കിലോ, ഒരു കിലോ. ആ, ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്, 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 ഇരുപത്താറ്, മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ടുപേര്, മുപ്പത്തിരണ്ട്, രണ്ടുപേര്, മുപ്പത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
ഞാൻ എടുത്തോളാം. മുപ്പത്തൊന്ന്. മുപ്പത്തിരണ്ട്. രണ്ട് മുപ്പത്തഞ്ച്.
അതിന്റെ തൊട്ട് പറഞ്ഞില്ലേ?
മുപ്പത്,
അതാ അതിനകത്ത്.
നാൽപ്പത്.
നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത് രൂപ.
നാൽപ്പത്തഞ്ച്,
നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്,
നാൽപ്പത്തേഴ്. എന്തുവാ?
അമ്പത് രൂപ,
അമ്പത് രൂപ. അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്,
അമ്പത്തിരണ്ട്.
അമ്പത്തഞ്ച്,
അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്.
എന്താ?
അമ്പത്താറ്. അടുത്ത അടുത്ത ഒരു കിലോ അറുപത് രൂപ.
മുപ്പത് രൂപ.
അറുപത്, അറുപത്,
മുപ്പത് രൂപ.
അത് മിക്സാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കാതെ അത്
മുപ്പത് വിളിച്ചെന്ന്.
മുപ്പത്,
ഉരുണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തലവേദനയല്ലേ.
നാൽപ്പത്.
നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്,
ഇയാളെന്താ വിളിക്കാത്തത്?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്, അമ്പത്, അൻപത്, അമ്പത്തിരണ്ട്, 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 അമ്പത്തിമൂന്ന്, അമ്പത്തിമൂന്ന്,
ഏ ഇത് കൊക്കാണോ? ആണോ? ശരി ശരി. ഓയ് ശരി ശരി.
അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്, അൻപത്തഞ്ച്, അൻപത്തഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്.
ആരാ?
തോമസ്, ആ ജോൺ.
പെട്ടെന്ന് എത്ര?
ദാ അടുത്തത് ഒരു കിലോ.
അടുത്തത് ഒരു കിലോ.
മുപ്പത്.
മുപ്പത്, മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്.
മുപ്പത്താറ്.
നാൽപ്പത്, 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 നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അൻപത് രൂപ, അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്,
ലാസ്റ്റ് ലാസ്റ്റ് ആണ്. നീ ഇല്ലേ? അൻപത് രൂപ. അമ്പത്തെ കൂട്ടാകല്ലേ?
ഏ, എന്താ ഞങ്ങൾ വിളിക്കും.
അമ്പത്തൊന്ന്, അമ്പത്തഞ്ച്, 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 രണ്ടുപേര്, അമ്പത്താറ്, അറുപത്, അറുപത്, അറുപത്തിരണ്ട്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തഞ്ച്, രണ്ടുപേര്, അറുപത്താറ്, അറുപത്താറ്, അറുപത്താറ്,
അമ്പത്താറ്. ഞാനില്ല. ഇവിടെ വന്നിട്ടുള്ള ആ അത്
ആ വിളി.
അറുപത്താറ്, അറുപത്താറ്, ഒന്ന്, രണ്ട്, മൂന്ന്.
ഒരു കിലോ.
അടുത്ത ഒരു കിലോ അമ്പത് രൂപ, അമ്പത് രൂപ, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്,
ഒരു കിലോ, ഒരു കിലോ. ഓ, വരുന്നൊന്ന്
നിൽക്കല്ലേ?
ഇരുപത്തഞ്ച്,
മുറ്റിയോ?
പിന്നെ ഇരുപത്താറ്.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ഇതാണ് മുപ്പത്.
ആറ് മാസമുണ്ട് ഇനി നിൽക്കാൻ.
ഇരുപത്താറ്, ഇരുപത്താറ്, ഇരുപത്താറ്,
ഇല്ലേ? ഇല്ലേ?
ഇരുപത്തേഴ്, ഇരുപത്തേഴ്.
ഇരുപത്തേഴ്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
മുപ്പത് രൂപ. മുപ്പത്തിയാറ്.
ഒരെണ്ണത്തിനാ കേട്ടോ, ഒരെണ്ണത്തിനാ വിളി.
ഒരെണ്ണത്തിനാ.
നാൽപ്പത് രൂപ,
വേറെ ഐറ്റം.
നാൽപ്പത്, നല്ല സാധനം കേട്ടോ.
തോരൻ വെക്കാൻ പറ്റിയ.
നാൽപ്പത്, നാൽപ്പത്,
കുറയ്ക്കല്ലെന്ന്.
ആർക്കറിയാം എന്തോ സാധനം.
നാൽപ്പത്,
സുനാമി.
നാൽപ്പത്, കഴിയുക കഴിയുക,
തോരൻ വെച്ച് കഴിക്കല്ലേ?
നാൽപ്പത്, ഇരുപത്, ഇരുപത്, ഇരുപത് രൂപ, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്,
ആ ഇരുപത്തിരണ്ട്.
ഇഷ്ടം പോലെ അങ്ങ് പിടിക്കാം.
ഇരുപത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
ആരാ?
വണ്ണി. അടുത്തത്,
ദാ അടുത്ത.
അടുത്ത നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത്, ഇരുപത്, ഇരുപത്,
ഇരുപത്.
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്,
രണ്ട്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന്,
ലാസ്റ്റ് പീസാ.
അഞ്ച്.
ഇരുപ ഇരുപത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
കിലോ, മൂന്ന് കിലോ.
മൂന്ന് കിലോ കുമ്പള കേട്ടോ.
ആ.
ആ.
അടുത്തത്
കിലോയ്ക്ക് വിളിയാണ്.
കിലോ, കിലോ വിളി, കിലോ വിളി.
മൂന്ന് കിലോ ആണ്.
ആ, ഒരു കിലോ അമ്പത് രൂപ. അൻപത്, അമ്പത്,
കുമ്പളം.
ഇരുപത് രൂപ ഒരു കിലോ.
ഇരുപത്, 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 ഇരുപത് രൂപ. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്,
രണ്ട്,
രണ്ടുപേര്.
ഇരുപത്തിമൂന്ന്, രണ്ടുപേര്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, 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 ഒന്ന്, രണ്ട്,
നാല്, മൂന്ന്,
പപ്പയ്ക്ക.
മൂന്നും കൂടെ.
ഓമയ്ക്കല്ല, പപ്പയ്ക്ക.
നൂറ് രൂപ.
എനിക്ക് മേടിക്കാൻ പറ്റില്ല.
മൂന്നൂടാന്നോ അതോ ഒന്നിച്ചാന്നോ?
ആ, മൂന്നും കൂടെ, മൂന്നും കൂടെ.
വില പെയ്യേ, വില പെയ്യേ, വില പെയ്യേ. ആ ആ
മുപ്പത് രൂപ.
മുപ്പത്,
എന്നെ കൂടെ ഒറ്റ ഒരുത്തൻ വിളിക്കരുത്, കാരണം വിളിക്കത്തില്ല.
എന്താ?
നമ്മളത് തരുവാ.
നാൽപ്പത് രൂപ.
മുപ്പത്, എത്ര?
മുപ്പത്തഞ്ച് രൂപ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
നാപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച്, അമ്പത്, അൻപത്, അമ്പത്തൊന്ന്, അമ്പത്തഞ്ച്, അറുപത്,
അമ്പത് രൂപ. അമ്പത്തഞ്ച് രൂപ.
വേഗം കൊണ്ട് വായ
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത് രൂപ, എഴുപത്,
കടിയുണ്ട്.
എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത് രൂപ, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്, നൂറ്, നൂറൊന്ന്, രണ്ട്, മൂന്ന്.
എൺപത്തഞ്ച് രൂപ. തൊണ്ണൂറ്റഞ്ച് രൂപ.
അവിടെ എത്തിച്ചിട്ട്.
ആരാ?